ഹായ് മക്കളെ, ഹായ്. ഇവിടെ നമ്മളെ പെരിന്തൽമണ്ണ ബൈപ്പാസാണിത്. ആശംപ്ലസിൻ്റെ ബൈപ്പാസാണ് കേട്ടോ. ആശൻ്റെ അവിടെ ബൈപ്പാസാണ്. ഭയങ്കര കുണ്ടും കൊയ്യാണ്. കുണ്ടും കൊയ്യ പറഞ്ഞാൽ ഭയങ്കര കുണ്ടും കൊയ്യാട്ടോ. ഇതൊന്നും ഗവൺമെൻറ് നന്നാക്കാൻ വയ്യ. ഗവൺമെൻറ് പൈസ, നാട്ടുകാരെ പൈസ ഇങ്ങനെ എടുത്തിടാനുള്ളൂ. ഏ ഇത് കോഴിക്കോടുണ്ട് പാലക്കാട് റോഡ്. ഇത് പാലക്കാട് റോഡ്, ഇത് കോഴിക്കോട് റോഡ്, ഹൈവേ റോഡാണ്. ഇവിടെ ഒരു ലൈറ്റ് വരെ ഇല്ല, ട്രാഫിക് ലൈറ്റ് ഇല്ല, സാധാ ലൈറ്റ് ഇല്ല, ഒന്നുമില്ല ഈ ജംഗ്ഷനിൽ. ഒരു സംഗതി സാധനം ഇല്ല ഇവിടെ. കണ്ട കാറൊക്കെ വരുന്നത് കണ്ട, ആടി ആടി. ഇതാണ് ആക്സിഡൻ്റ് ആവുന്നത് ഈ റോഡ്. ഇത് കോഴിക്കോടുണ്ട് പാലക്കാട് റോഡാണിത്. ഇത് മൂസക്കുട്ടി പോകുന്ന ബസ്. ഈ ബൈപ്പാസിൽ ട്രാഫിക് ലൈറ്റ് പറഞ്ഞ സാധനം ഇവിടെ ഇല്ല, സാധാ ലൈറ്റ് ഇല്ല. വേണ്ട, ഭയങ്കര റിസ്ക്കാണ് കണ്ട. ആംബുലൻസ് കുണ്ടും കുഴി കൂടെ പോണ്. ഈ സീരിയസ് ഉള്ള ആൾക്കാരൊക്കെ എങ്ങനെ പോവും? എത്ര ബുദ്ധിമുട്ടാണ്, എത്ര കഷ്ടപ്പാടാണ്, എത്ര ബുദ്ധിമുട്ടുണ്ട് അവർക്കൊക്കെ പോവാൻ. ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്. കുണ്ടും കൊയ്യും കുണ്ടും കൊയ്യും. ഇത് പാലക്കാട്, പാലക്കാടിൻ്റെ കോഴിക്കോട് റോഡാണിത്. ഈ ബൈപ്പാസ് ഇങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും? ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? വണ്ടി പോവാനും വരാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്. കണ്ടാ ഈ കുണ്ടും കുഴിക്കൂടെയൊക്കെ വണ്ടി പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. എപ്പം നോക്കിയാൽ ബ്ലോക്കാണ്. ഈ ട്രാഫിക് ലൈറ്റ് ഉണ്ടെങ്കിൽ ആർക്കും പ്രശ്നമില്ലല്ലോ. ഏ ഈ പോലീസുകാരെ വെച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. പോലീസുകാരെ വെച്ചിട്ടൊന്നും കാര്യമില്ല. ട്രാഫിക് ലൈറ്റാണ് ഏറ്റവും ആവശ്യം. ആ ലൈറ്റ് കത്തുമ്പോൾ പോയാൽ മതി. പച്ച ലൈറ്റ് കത്തുമ്പോൾ ഓടും, ചുവപ്പ് കത്ത് ചുവപ്പ് ലൈറ്റ് കത്തുമ്പോൾ ഓഫാവും. അതാ വേണ്ടത്. ഈ ട്രാഫിക് ലൈറ്റ് വെച്ചാൽ ഇത്ര ബുദ്ധിമുട്ടില്ല ജനങ്ങൾക്ക്. പിന്നെ ഈ റോഡ് എത്ര പെട്ടെന്ന് നന്നാക്കണം. ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്രക്കാർക്ക്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര റിസ്ക്കാണ്. ഈ ലോറിയൊക്കെ പോകുമ്പോൾ അപകടം സംഭവിക്കും. ഇപ്പം ആംബുലൻസ് പോയി നിങ്ങൾ കണ്ടില്ലല്ലേ? ഈ റോഡ് എത്ര പെട്ടെന്ന് നന്നാക്കണം. ബുദ്ധിമുട്ടാണ് നന്നാക്കിയിട്ടില്ലെങ്കിൽ. കുണ്ടും കുഴിക്കൂടെ ബസ് പോകുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്. ടൗണാണ്, സെൻട്രലാണ്. കണ്ടാ ഓട്ടോറിക്ഷയൊക്കെ പോകുന്ന കണ്ടാ, മുങ്ങി മുങ്ങിയാ പോകുന്നത്. ഇവിടെ ആർക്കും ഒരാൾക്ക് നീന്തി കുളിക്കുക, ഒരാൾക്കല്ല എല്ലാവർക്കും വന്ന് നീന്തി കുളിക്കട്ടെ. അത്ര വെള്ളപ്പൊക്കമാണ് ഇവിടെ. കുണ്ടും കുയ്യും. ഈ റോഡ് മൊത്തം കുണ്ടും കുയ്യാ. ഇവിടൊക്കെ ലെവലാക്കിയാൽ നല്ലതല്ലേ? ജനങ്ങൾക്ക് പോവാനും വരാനൊക്കെ ഭയങ്കര റിസ്ക് കേട്ടോ.
ഇതാണ് bypass, Perinthalmanna junction bypass, traffic junction. അത് ഇത് വല്ലാത്തൊരു ജംഗ്ഷനാണ്. ഇതാണ്ടാ ഇവിടെ ഒന്നും നടക്കാൻ പറ്റൂല, കുണ്ടും കുയ്യും കുണ്ടും കുയ്യും. ഞങ്ങൾക്ക് ഭയങ്കര റിസ്ക്കാണ് നടക്കാനൊക്കെ, ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്ര ചെയ്യാനൊക്കെ.